ഹലോ, എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നാക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളെല്ലാവരും പിന്നെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ടപോലെ തന്നെ നമ്മുടെ റിയാക്ഷൻ ടു negative comments ആണ് യൂട്യൂബ് വീഡിയോസിൻ്റെ. അപ്പോൾ നമുക്ക് കൂടുതലും പോസിറ്റീവ് കമൻസ് അല്ലേ ചെയ്യാൻ വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ negative comments എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒഫൻസീവ് കമൻറ്റുകളൊന്നും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല.
അതെ.
അപ്പോൾ എന്നാലും ചെറിയൊരു നെഗറ്റീവ് രീതിയിലുള്ള കമൻസ്, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു അഭിപ്രായം അല്ലേ, അവരുടെ ഒരു അഭിപ്രായം അത്രേ ഉള്ളൂ.
അതെ.
അത്ര ഒരു ഒഫൻസീവ് കമൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എനിവേ നമുക്ക് താമസിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഓക്കെ, ഫസ്റ്റ് കമൻറ്റ് വായിക്കട്ടെ ജോ?
യാ.
അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് എന്ന് പറയുന്നത് എനിക്കിട്ടുള്ളത് തന്നെയാണ് കേട്ടോ.
ഉം.
ഓവർ മേക്കപ്പ് ആണ്. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ആണോ ജോ? മമ്മി അല്ലേ?
അല്ല.
നമ്മുടെ മേക്കപ്പ് ഓക്കെ ആണോ?
യാ.
ഒരു ആവറേജ് മേക്കപ്പ് അല്ലേ ജോ?
ഓക്കെ ആണ്.
യാ.
അപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഇഷ്ടമാണ്. അങ്ങനത്തെ മേക്കപ്പ് വീഡിയോസൊക്കെ ഞാൻ കാണാറുമുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ഓവർ മേക്കപ്പ് ആണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് പല ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളും താല്പര്യങ്ങളും ഒക്കെ ആയിരിക്കും.
അതെ.
അപ്പോൾ എന്തായാലും അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പം ഓവർ മേക്കപ്പ് ആണെന്ന് എനിക്കിത് കുറച്ച് പേര് അയച്ചിട്ടുണ്ട്, ഒരാൾ തന്നെയല്ല.
ആഹാ.
അപ്പോൾ എന്തായാലും എനിക്ക് തോന്നിയിട്ടില്ല. എനിവേ, പക്ഷെ മേക്കപ്പ് ചെയ്യാറുണ്ട് കേട്ടോ, അത് സത്യമാണ്. മേക്കപ്പ് ഇടാറുണ്ട്, എവിടെ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ഒക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തത്, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഓവർ മേക്കപ്പാണ്. ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നേഴ്സുമാരല്ലേ, ഇപ്പം ഞങ്ങൾ ഞാനിപ്പോൾ നേഴ്സാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ നേഴ്സുമാർ ഇവിടുത്തെ ഒക്കെ വരുമ്പോഴത്തേക്കിന് അവർ അത്യാവശ്യം ഒരു മേക്കപ്പൊക്കെ ഇട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കൂടുതൽ ആൾക്കാരും ഇടാത്തവരും ഉണ്ട്, പക്ഷേ ഇടുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ പഠിച്ച സമയത്തൊക്കെയാണ് അവിടുത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നേഴ്സുമാർ ഒട്ടും മേക്കപ്പോ അല്ലെങ്കിൽ മറ്റ് ജ്വല്ലറീസ് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു റീസൺ. അത് ആ ഒരു ആക്സെപ്റ്റബിൾ റീസൺ ആണ്. Because നമ്മളൊരു സിക്കായ ഒരു രോഗിയുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് പോകുമ്പോൾ ആ ഒരു അതിനെ വേ അതുകൊണ്ടാണെന്ന് തോന്നുന്നു നാട്ടിൽ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നേരെ തിരിച്ചാണ്, ആൾക്കാരൊക്കെ മേക്കപ്പ് ചെയ്തും അങ്ങനത്തെയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാനും ജസ്റ്റ് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടാണ് ഡ്യൂട്ടിക്ക് പോവാറ്. അപ്പം അതാണ് അതിൻ്റെ റീസൺ. പക്ഷേ അതും ഇതുപോലെ ഓവർ മേക്കപ്പ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിവേ, അതാണ് നമുക്ക് വന്ന വേറൊരു കമൻറ്റ്.
ഓക്കെ.
ഇനി അടുത്തത്, എല്ലാ കമൻറ്റുകളും കൂടുതൽ എനിക്കിട്ട് തന്നെയാണ് വന്നേക്കുന്നത്.
നീ നിറഞ്ഞു നിൽക്കല്ലേ വീഡിയോയില്, അല്ലേ ജോ?
ഞാൻ നിറഞ്ഞിരിക്കുന്ന ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ജോയാണ് നിറഞ്ഞിരിക്കുന്നതെന്ന്.
യാ.
ആണോ ജോ?
ജോയാണ് താരം എന്നെല്ലാവരും പറയുന്നത്.
മിക്കവാറിക്കും.
ആ അപ്പോൾ എനിവേ അടുത്തത്, ഐസ് ഇത്ര ഡാർക്കായി എഴുതുന്നത് എന്തിനാണ്?
ആണോ? ഉം.
ഐസ് എഴുതാത്തതാണ് നല്ലത്.
ഉം.
അപ്പോൾ കണ്ണ് ഞാൻ എനിക്ക് ഇത് മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ അതിൽ പെടുന്നൊരു കാര്യമാണ് ഈ കണ്ണെഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ കണ്ണെഴുതുന്നത് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തുടങ്ങി കണ്ണെഴുതി ശീലിച്ച ഒരാളാണ്. അപ്പോൾ അതിങ്ങനെ എൻ്റെ കോളേജിൽ കോളേജിൽ ഞാൻ ചേർന്ന സമയത്ത് എൻ്റെ സീനിയേഴ്സ് ഏറ്റവും കൂടുതൽ പൊക്കിയേക്കുന്നത് എൻ്റെ കണ്ണെഴുത്തിനാണ് കേട്ടോ.
ആണോ?
എന്തിനാ ഇത്രയും ഡാർക്കായിട്ട് കണ്ണെഴുതി, ചുമ്മാ ഫണ്ണിനാ ഫണ്ണായിട്ടാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഞാനിപ്പോൾ കണ്ണെഴുതാതെ വരുമ്പോഴത്തേക്കിനും അവർ ചോദിക്കും, തന്നെ ഇതിന് പനി പിടിച്ചോ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്താ ഒരുമാതിരി ഇരിക്കുന്നു, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പം അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് കണ്ണെഴുതിയാണ് പോവാറ്. അപ്പം പിന്നെ എനിക്ക് ഇത്തിരി ഡാർക്കായിട്ട് എഴുതുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റിപ്ലൈ. പിന്നെ ആ പിന്നെ മുടി കെട്ടി വെക്കൂ,
ആഹാ. ആ മുടി വെ- കെട്ടി വെച്ചേക്കാണല്ലോ ഇപ്പൊ.
എല്ലാവർക്കും ഹാപ്പിയായി. അപ്പോൾ നമ്മൾ നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് കുറച്ച് പേരൊക്കെ വന്ന കമൻസ് ഇതാണ് മെയിനായിട്ടും, മുടി കെട്ടി വെക്കൂ, ഞങ്ങൾക്ക് മനസ്സിലായി, ഇത്ര മുടി ഇട്ടത് മനസ്സിലായി, ഇനി അതൊന്ന് കെട്ടി വെക്കൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം മുടി കെട്ടി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പ്രിഫ് പ്രിഫറൻസ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ മുടി ഒതുക്കി കെട്ടി വെച്ച് ഇതുപോലെ കെട്ടി വെച്ച് പോകണം എന്നുള്ള എൻ്റെ ഒരു പോളിസി. പക്ഷേ ഇവിടെ ഇപ്പം അങ്ങനത്തെ റൂളില്ല.
ഉം ഉം.
ഇവിടെ നമുക്ക് ഹോസ്പിറ്റലിൽ തിയേറ്റർ തിയേറ്റർ നേഴ്സ് അല്ലെങ്കിൽ നമുക്ക് വാർഡുകളിലൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുടി കെട്ടിക്കൊണ്ട് പോകാം, പോണിറ്റെയിലോ അഴിച്ചിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഉം
അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ കെട്ടി വെക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയപ്പം ദിവസത്തിൽ എട്ട് മണിക്കൂർ എട്ടെട്ടര മണിക്കൂർ നമ്മൾ അവിടെയാണ് മുടി കെട്ടി വെച്ചല്ലേ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ വെച്ച് വീഡിയോ എടുക്കുമ്പോഴെങ്കിലും കുറച്ച് സമയം മുടി ഒന്ന് അഴിച്ചിടാം, ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുടി അഴിച്ചിട്ടത്. പക്ഷേ അതിന് അതിനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ അത് കെട്ടി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ റിക്വസ്റ്റ് ഞാൻ കംപ്ലീറ്റ്ലി പാലിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു പിന്നെ ഇപ്പം മുന്നത്തെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ഞാൻ കൂടുതൽ മിക്കവാറും വീഡിയോസെല്ലാം ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാ അല്ലേ.
ഉം. അതെ ശരി.
അപ്പം അതെന്തായാലും ഞാൻ പാലിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് പിന്നെ അടുത്തത് നമ്മുടെ പപ്പായും മമ്മിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫാമിലി വീഡിയോസ് വ്ളോഗൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് മമ്മിക്ക് ഒരുപാട് negativecommentss വന്നായിരുന്നു.
ആഹാ. ആണോ?
ആ അന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ലേ?
ആ മമ്മി അധികം സംസാരിക്കില്ല.
ആ സംസാരിക്കത്തില്ല. അപ്പം അത് negativecommentss അങ്ങനെയല്ല കേട്ടോ, മമ്മിയുടെ ഒരു ക്യാരക്ടറിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്.
ആ.
നെഗറ്റീവായിട്ടുള്ള അങ്ങനത്തെ ഒരു ഒഫൻസീവ് കമൻസോ അങ്ങനെയൊന്നുമില്ല.
അം- അമ്മച്ചിക്ക് അത്ര അറിവില്ലാണ്ടോണാണോ?
ആ അമ്മച്ചിക്ക് അത്ര അറിയില്ലാത്തോണ്ടാടാ.
ആ കറക്റ്റ്, അമ്മച്ചിക്ക് അത്ര ജോഹാൻ കറക്റ്റ് ആൻസർ ആട്ടോ പറഞ്ഞത്. അപ്പം മമ്മി സംസാരിക്കത്തില്ലേ, മമ്മിക്ക് എപ്പോഴും ഒരു ഇങ്ങനെ ഒരു സീരിയസ് ഭാവമാണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിപ്പം എല്ലാവർക്കും നമ്മൾ ക്യാമറ വെച്ചൊരു സംഭവം എടുക്കുമ്പോഴത്തേക്കിന് എല്ലാവരും കംഫർട്ടബിൾ ആവത്തില്ല. മീൻസ് മമ്മിക്ക് ഇരിക്കാനും ഒക്കെ താല്പര്യമാണ് കേട്ടോ, പക്ഷെ നമുക്ക് അതുപോലെ സംസാരിക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് പറ്റത്തില്ല.
ഉം.
അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മമ്മി ഭയങ്കര ജോളി ടൈപ്പാണ്, എല്ലാവരോടും മിണ്ടുന്ന ഒരു സോഫ്റ്റ് സ്പോക്കൺ ഒരാ. പിന്നെ മമ്മി ടീച്ചറാണ് കേട്ടോ, പിന്നെ അതുകൊണ്ട് കൂടെ ആയിരിക്കും കാണുമ്പോൾ ആ ഒരു ഗൗരവം തോന്നുന്നത് കേട്ടോ.
ഉം.
അപ്പം മമ്മി വളരെ ചില്ലാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആ പിന്നെ നമ്മളുടെ ഏത് വീഡിയോ ജൊഹാനെ തിരിച്ച് കിട്ടിയ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മൾ റീസെൻ്റ്ലി ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇൻഫോർമേറ്റീവ് കണ്ടന്റുകളാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അപ്പം ഇങ്ങനത്തെ കണ്ടന്റുകളൊന്നും ഇട്ട് വ്യൂവേഴ്സ് ഇതൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ഇതാണ് പറഞ്ഞ് വന്നിട്ട് കമൻറ്റ് ചെയ്തായിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളപ്പോൾ നമ്മൾ ഒരു സ്റ്റോറിയാണ് ഷെയർ ചെയ്തത് അല്ലേ? നമ്മുടെ ലൈഫിൽ ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ആ ഒരു പീരീഡിൽ ഉണ്ടായ നമ്മളൊരു ലൈഫ് എക്സ്പീരിയൻസ്, നമ്മുടെ ലൈഫ് സ്റ്റോറിയാണ് ഷെയർ ചെയ്തത്.
അതെ.
അപ്പോൾ അത് അതുകൊണ്ട് വെച്ചാൽ നമ്മുടെ പപ്പ അത്രയും എഫേർട്ട് എടുത്ത് അല്ലേ, അത്രയും ഒരു പ്രായമായി പപ്പ, അപ്പം അത്രയൊരു എഫേർട്ട് എടുത്ത് ഈ കുട്ടീനെ, നമ്മുടെ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് തന്നു ആ ഒരു സമയത്ത്.
ഉം.
അപ്പം ആ ഒരു അത് ആ ഒരു സ്റ്റോറി എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. ഇപ്പം നമുക്ക് നമ്മുടെ ചാനലിൽ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നമ്മുടെ വ്യൂവേഴ്സ് കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ നിങ്ങളോട് ആ ഒരു സ്റ്റോറി ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ഷെയർ ചെയ്തതാണ്. അപ്പം അത് പക്ഷെ നമ്മളുടെ ഇനി മുന്നോട്ട് നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ. ഉം.
അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഏതെങ്കിലും കണ്ടന്റ് യൂസ്ഫുൾ അല്ല അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി അല്ലേ, നമ്മൾ നല്ല നല്ല കണ്ടന്റിനെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ വീടിൻ്റെ വീഡിയോയ്ക്കാണ്. നമ്മളുടെ വീടിൻ്റെ ഹോം ടൂർ ചെയ്തായിരുന്നു. അപ്പം അതിന് എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ പ്രെയർ റൂം മാത്രമില്ല എന്ന് പറഞ്ഞ ഒരു കമൻ്റ് ഇട്ടായിരുന്നു.
ആഹാ. ആഹാ.
അപ്പോൾ നമ്മളുടെ വീട്ടിലിപ്പം നാട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് പ്രെയർ റൂം എന്ന് പറഞ്ഞ ഒരു ഏരിയ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കാറില്ല.
ഇല്ല.
നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കും, എന്നിട്ട് നമ്മൾ നിലത്ത് പാവിരിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം.
ഒരു സന്ധ്യാപ്രാർത്ഥന നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു പ്രെയർ ഹോൾ അല്ലെങ്കിൽ പ്രെയർ റൂം അല്ലെങ്കിൽ പ്രെയർ ഏരിയ അങ്ങനെയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ വിശ്വാസം ഇല്ലെന്നോ അതൊന്നും അല്ല. അപ്പോൾ ദൈവം എന്താ ഇവിടെ എല്ലായിടത്തും തന്നെ ഉണ്ട്, ഒരു പ്രസൻസ് ഉണ്ട്, ഗോഡിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതാണ്. പിന്നെ ഇനി അടുത്ത ഇച്ചാനിട്ടാ കേട്ടോ, അത് ഈയിടെ വന്നൊരു കമൻ്റാണ്.
ആണോ? അയ്യോ ജോ.
ഇച്ചായൻ ഇപ്പോൾ ഒടിഞ്ഞു വീഴും, ഒന്നും കഴിക്കാറില്ലേ? എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
പണ്ടോ.
പറയൂ പ്ലീസ്.
എന്താ പറയേ?
എന്താ പറയൂ?
ജോ പപ്പ ഒന്നും കഴിക്കാറില്ലടാ.
നമുക്ക് ജോയോട് ചോദിക്കാം. ജോ ജോ പറയൂ, പപ്പ കഴിക്കാറുണ്ടോ ഫുഡ്?
Yeah.
നല്ലപോലെ കഴിക്കാറില്ലേ ഫുഡ്?
Yeah.
അങ്ങോട്ട് നോക്കി പറ.
Yeah.
കഴിക്കാറുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇച്ചായൻ ഫുഡ് കഴിക്കാത്തത് കൊണ്ടൊന്നും അല്ല കേട്ടോ അങ്ങനെ തോന്നുന്നത്. ഇച്ചായൻ്റെ ഒരു ബോഡി കമ്പോസിഷൻ അങ്ങനെയാണ് അല്ലേ ഇച്ചായ? അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ജലസാണ് അല്ലേ? ഞാൻ എപ്പോഴും പറയുകയും ചെയ്യും, ഇച്ചായൻ ആവശ്യത്തിന് ഫുഡ് കഴിക്കും, എന്നാലും എന്നാൽ അധികം ഒരു വണ്ണം വെക്കാത്ത ടൈപ്പ് ബോഡിയാണ് കേട്ടോ.
എപ് എപ്
അപ്പം ഇല്ല, ആവറേജ് കഴിക്കും.
പക്ഷെ എന്നാ ഒരുപാട് ഫുഡ് കഴിക്കില്ല, ആവറേജ് ഫുഡ്.
എന്ന് വെച്ചാൽ ഡയറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും
എപ്
ആ, ഡയറ്റിംഗ് ഒന്നുമില്ല.
തന്നെ ഇല്ല, സംഭവങ്ങളൊന്നുമില്ല. ഒരു സാധാരണ മനുഷ്യൻ കഴിക്കുന്ന പോലെ കഴിക്കും,
എപ്
അതെ.
ഫുഡൊക്കെ കഴിക്കാറുണ്ട്.
എപ്പോഴും ഉറങ്ങുന്നു ഉറങ്ങുന്നു ഉറങ്ങുന്നു.
ആ ഉറങ്ങും കേട്ടോ, അതും കറക്റ്റാണ്.
അത് ഇച്ചായൻ കൂടുതൽ ഡ്യൂട്ടി ഇച്ചായൻ നൈറ്റാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ജോ ഉറക്കം എന്ന് പറയുന്നത് കേട്ടോ. പകല് മിക്കവാറും ഉറക്കമായിരിക്കും. ഓക്കെ, എനിവേ, അപ്പം അതാണ് നമ്മുടെ ഇച്ചായൻ്റെ കാര്യം. അപ്പം അതുകൊണ്ട് കുറേ പേര് ഇച്ചായനെ കണ്ട വീക്കാണെന്ന് തോന്നുന്നു, ടയേർഡാണ്, ഇച്ചായൻ കെയർ ചെയ്യണം.
ആണോ?
അത് നെഗറ്റീവ് അല്ല, മീൻസ് ഇച്ചായനെ ഇച്ചായനെ അവർ കെയർ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ കമൻറ്റ് ഇട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആഹാ.
പക്ഷേ അതുപോലല്ല, ഇച്ചായൻ സാധാരണ നമ്മൾ കഴിക്കുന്ന അതുപോലെ ഫുഡൊക്കെ കഴിക്കാറുണ്ട്, പ്രശ്നമൊന്നുമില്ല.
ആ, ഓക്കെ.
പക്ഷേ ഈ ഒരു ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ആളിരിക്കുന്നത്.
ബോഡിയാണ്. എന്ന് വെച്ചാൽ ആ ഒരു ആവറേജ് കഴിക്കാറുള്ളൂ, ഒരുപാട് കഴിക്കാറില്ല.
കഴിക്കാറില്ല. എന്നാലും എനിക്കൊന്ന് കല്യാണം, ഞങ്ങൾ കല്യാണം കഴിച്ച ആ സമയത്തും ഇപ്പോഴും എല്ലാം ഒരേപോലെ തന്നെയാണ്, മാറ്റമില്ല.
ആ, അത് ഒരുപോലെ.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇച്ചായൻ്റെ കാര്യം. അപ്പം ഇനി അടുത്തത്, ആ ഓക്കെ, അടുത്തത് സാലറി ആവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ ഓരോ വീഡിയോകൾ ചെയ്യുന്നത് കൂട്ടുന്നത്?
നീ ഏത് കമണ്ട?
ഉം.
ഇത് പണ്ട് നമ്മൾ ഫസ്റ്റ് ടൈമിൽ രണ്ട് മൂന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു കമൻറ്റാണ്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ കാശ് ഉണ്ടാക്കുന്നതെന്നൊരു മോട്ടീവ്, നമുക്ക് ഇപ്പം നല്ല നല്ല വീഡിയോസ് നല്ല വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് പേയ്മെൻറ്റ് തരും.
ഉം. നമ്മൾ ഈ ആൾക്കാർ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന പോലെ നമ്മളൊരു, കാരണം അത് പൈസ നോക്കി.
പക്ഷേ അതെ അതെ അപ്പോൾ നമ്മൾ ക്യാഷ് മാത്രം കണ്ട് നമ്മളൊരു വീഡിയോ അങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിതൊരു പാഷനായിട്ട് ഇഷ്ടമാണ്. ഇപ്പം ഫേസ്ബുക്കിലാണെങ്കിലും ഞാൻ വീഡിയോസും അതുപോലെ റീലുകളൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ യൂട്യൂബിലും കുറച്ച് നിങ്ങൾക്ക് വ്യൂവേഴ്സിനൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കണ്ടൻറ്റും നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ക്യാഷ് മോട്ടീവ് മാത്രം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് പറയരുത് കേട്ടോ ഒരിക്കലും. അങ്ങനെയല്ല അല്ലേ ചായ?
ഉം. അല്ല അല്ല.
അങ്ങനെ ഒരിക്കലും അല്ല. നമ്മൾക്ക് നമ്മുടെ ഒരു നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു പാഷനും ഒരു ഇൻട്രസ്റ്റും അതിനൊരു കമ്മിറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സക്സസ് ആവത്തുള്ളൂ.
ഉം.
അപ്പം ആ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പം നമുക്ക് ജോലി ഉണ്ടെന്ന് പറയാൻ ജോലിയുണ്ട്, പക്ഷെ നമുക്ക് അല്ലേ നമുക്ക് വേറെ പല പല പാഷൻസ് കാണും.
അതെ
ചിലവർക്ക് ഡ്രസ് സ്റ്റിച്ചിങ് ആയിരിക്കും, ചിലവർക്ക് പെയിൻറ്റിങ് ആയിരിക്കും, ചില ആൾക്കാർക്ക് സംഗീതമായിരിക്കും, അങ്ങനെ. അപ്പം നമ്മുടെ അതിനോടൊപ്പം നമ്മുടെ മറ്റ് പാഷൻസും ഒരുപോലെ കൊണ്ടുപോകും കൊണ്ടുപോകും. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. നമ്മളുടെ ഒരു ഇൻട്രസ്റ്റും കൂടെയാണത്. അപ്പോൾ നിങ്ങൾക്ക് അത് ആകുന്നുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ.
ഓക്കെ, പിന്നെ അടുത്തത് ബോറിങ് സംസാരം. ഓക്കെ,
ബോറിംഗ് ആണോ അജോ മമ്മിയുടെ സംസാരം? ആണോ?
അല്ല.
ആ
അല്ല, പക്ഷെ അതിപ്പോൾ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പല ആൾക്കാരല്ലേ, അപ്പം എല്ലാ എല്ലാവർക്കും പല പല താല്പര്യവും ഇഷ്ടങ്ങളും ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഇപ്പം ചിലപ്പോൾ എനിക്ക് ചില ആൾക്കാർക്ക് എൻ്റെ സംസാരം ബോറിംഗ് ആയിട്ട് തോന്നിയിരിക്കാം.
അപ്പോൾ നമുക്ക് ക്വൈറ്റ് ടെൽ ചെയ്യാൻ പറ്റില്ല.
ആ
അതെ, ബോറിംഗ് ആണെങ്കിൽ നമുക്ക് ക്വയറ്റായിട്ട് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? നമുക്ക് പറയണ്ടേ എന്നല്ലോ അല്ലേ?
യാ.
ഓക്കെ, അപ്പം എനിവേ ബോറിംഗ് ആയിട്ട് തോന്നിയെങ്കിൽ എനിക്കറിയില്ല, എനിക്ക് സ്വയം ബോറിംഗ് അല്ല എന്നാണ് തോന്നുന്നത്.
അതെ.
നമ്മൾ സ്വയം വിചാരിക്കുമ്പോൾ അങ്ങനെ വിചാരിക്കുള്ളൂ അല്ലേ?
അതെ.
പക്ഷേ നമ്മുടെ കാഴ്ചക്കാർക്ക് ചിലവർക്കത് ബോറിംഗ് ആയിട്ട് തോന്നിയെന്ന് തോന്നുന്നു. അതാണ് അങ്ങനെ ഒരു കമൻറ്റ്. അത് ഒത്തിരി പേര് ഇട്ടിട്ടില്ല, ഒന്ന് രണ്ട് പേരൊക്കെ ഇട്ടിട്ടുള്ളൂ പണ്ട്.
ആണോ?
പിന്നെ അടുത്തത് നമ്മൾ ജോക്കുട്ടനെയും കൂട്ടി ഡ്യൂട്ടിക്ക് നമ്മുടെ ഒരു പ്രാവശ്യം ഇട്ടില്ലായിരുന്നോ?
ആ
ഡ്യൂട്ടി നമുക്ക് ടേക്ക് ഓവർ ചെയ്യേണ്ട വന്നപ്പം നമ്മൾ ജോയെയും കൊണ്ട് ഞാൻ കാർ പാർക്കിൽ പോയി.
ആ
അപ്പം നിച്ചാൻ അങ്ങോട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇവനെയും കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു.
ആ
അതിട്ട് അപ്പം അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ്, ആ കൊച്ചിൻ്റെ ഒരു വിധി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെയല്ല കേട്ടോ, നമ്മൾ നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ് വർക്ക് ചെയ്യുന്നവരാണ്, ഷിഫ്റ്റ് വർക്കാണ്, അതിൻ്റെ കൂടെ കുഞ്ഞുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ഒരു കൊച്ചിൻ്റെ വിധി അങ്ങനെ പറയരുത് കേട്ടോ. അത് നമുക്ക് വളരെ റെയറായിട്ടേ ഉള്ളൂ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാറുള്ളൂ നമുക്കല്ലേ. നമ്മൾ രണ്ടുപേരും ഷിഫ്റ്റ് വർക്കേഴ്സാണ്, പല പല ടൈമിംഗ് ആണ്.
അതെ.
അപ്പോൾ വളരെ റെയറായിട്ട് നമുക്കിങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഡ്യൂട്ടി വരും. അന്നേരം മാത്രമാണ് അങ്ങനെ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ റീസൺ. അപ്പോൾ അതുകൊണ്ടാണ്.
ജോയ്ക്ക് എന്തോ പറയാനുണ്ടല്ലോ, മോൻ എന്താ പറയാൻ വന്നേ?
എനിക്ക് വേണ്ടത് ഞാൻ നല്ലപോലെയാണ് വീഡിയോനകത്തിരിക്കുന്നത്.
അത് അങ്ങോട്ട് ചോദിക്കൂ, അത്
ആ
ഞാൻ നല്ല
വ്യൂവേഴ്സിനോട് ചോദിക്കേ.
ആ
ഞാൻ നല്ലപോലെയാണ് വീഡിയോനകത്തേക്ക് ഇരിക്കുന്നത്.
ആ
അപ്പോൾ ആൻസർ കിട്ടുമ്പോൾ മമ്മി പറയാം കേട്ടോ. കമൻസിൽ കമൻറ്റ് ചെയ്യും.
അവര് കമന്റ് ചെയ്യും കേട്ടോ.
അപ്പോൾ കമൻറ്റ് ചെയ്യണം, ഞങ്ങളുടെ ജോക്കൂട്ടൻ നല്ലപോലെയാണോ വീഡിയോയിൽ ഇരിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ജോക്കൂട്ടൻ്റെ ക്വസ്റ്റ്യൻ ആണത് കേട്ടോ. പിന്നെ എന്തായാലും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ്സ് ആയിട്ട് പോലെ തോന്നി വന്നേക്കുന്നത് എനിക്കാണ്.
ഉം.
എനിവേ,
മമ്മി,
പിന്നെ ഒരുപാട് നല്ല കമന്റ്സും ഉണ്ട്.
പിന്നെ ആ പിന്നെ ഒരു പോസിറ്റീവ് കമൻറ്റ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. അതിപ്പോൾ എനിക്ക് ഫുൾ ഇങ്ങനെ വായിക്കാൻ പറ്റത്തില്ല. അത് അതിന് മാത്രം പോസിറ്റീവ് കമൻറ്റ് ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thank you. നമ്മളെ മുന്നോട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ യൂട്യൂബ് യൂട്യൂബിൻ്റെ ഒരു ചാനലിൽ നെഗറ്റീവ് കമൻറ്റ്സ് കിട്ടാത്ത രണ്ട് വ്യക്തികളെ ഉള്ളൂ. ആരൊക്കെയാണ്?
ജൊഹാനും പപ്പയാണോ?
ജൊഹാനും നമ്മുടെ പപ്പായും ആണ് കേട്ടോ. ഇച്ചാനും അധികമില്ല, ഒന്ന് രണ്ട് ഒക്കെ ഉള്ളൂ. പിന്നെ ഞാനാണ് കുറച്ച്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thank you. ഇനി മുന്നോട്ട് നമ്മൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം അല്ലേ ജോക്കുട്ട? ഒരു thank you പറ.
thank you,
Thank you. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു video, reacting to our YouTube reacting negative comments കേട്ടോ.
അത് നെഗറ്റീവ് കമന്റ്സ് ആണോ അത് ശരിക്കും?
ആ നെഗറ്റീവ് കമൻറ്റ്സ് അല്ല കേട്ടോ, നെഗറ്റീവ് ഒഫൻസീവ്, ഒരുപാട് ഒഫൻസീവ് ആയിട്ടുള്ള കമൻറ്റുകളോ ഒരുപാട് നെഗറ്റീവ്, ആ അപ്പോൾ അവരുടെ ഒരു ഡിഫറെൻറ്റ് വ്യൂ പോയിൻറ്റ് എന്നാ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ.
അത് അവരുടെ ഒരു വ്യൂസ് അല്ലേ?
അപ്പോൾ ഒത്തിരി നെഗറ്റീവ് കമൻ്റ് ആണെന്ന് ഇതിനൊന്നും പറയാനും പറ്റത്തില്ല.
അതെ.
അപ്പോൾ എനിവേ കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ thank you കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
thank you,
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye
bye bye.
Bye bye.
bye.